Kalabhavan മണിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ വളരെയധികം സൈബർ ആക്രമണത്തിന് വിധേയയായിട്ടുള്ള ഒരു നടിയാണ് divya unni. കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു എന്ന ആരോപണത്തിന്റെ പുറത്താണ് divya unni ഇത് നേരിട്ടത്. ഈ വിഷയത്തെ പലരും ജാതീയമായും വർണ്ണപരമായുമൊക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ദിവ്യ ഉണ്ണിയെ ആവശ്യത്തിലധികം അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. ഇപ്പോഴും താരം അത് അനുഭവിക്കുകയാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ vinayan. ശരിക്കും divya unni അല്ല അന്നങ്ങനെ ചെയ്തത് എന്നാണ് vinayan പറയുന്നത്. കാരണം വിനയനാണ് കലാഭവൻ മണിയുമായി ബന്ധപ്പെട്ട പ്രസ്തുത ചിത്രങ്ങൾ സംവിധാനം ചെയ്തത്. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന vinayan സംവിധാനം ചെയ്ത ചിത്രത്തിൽ കലാഭവൻ മണിയുടെ നായികയാവാനില്ലെന്ന് പറഞ്ഞ നടി divya unni അല്ലെന്നാണ് സംവിധായകൻ vinayan ഇപ്പോൾ പറയുന്നത്. vinayan സംവിധാനം ചെയ്ത ദിലീപ് നായകനായ കല്യാണ സൗഗന്ധികം എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംവിധായകൻ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ ചിത്രത്തിലെ നായിക ദിവ്യ ഉണ്ണിയായിരുന്നു. ആ പോസ്റ്റിനടിയിൽ ഒരു ആരാധകൻ സംശയം ഉന്നയിച്ചു. ആ സംശയത്തിനാണ് vinayan മറുപടി നൽകിയത്. കലാഭവൻ മണിയുടെ നായികയാവാനില്ലെന്നൊരു നടി പറഞ്ഞെന്ന് vinayan സർ പറഞ്ഞത് ഈ സിനിമയെ പറ്റിയല്ലേ എന്നായിരുന്നു ആരാധകന്റെ ചോദ്യം. അത് ഈ സിനിമയല്ലെന്നും വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലാണ് ഒരു നടി അങ്ങനെ പറഞ്ഞതെന്ന് vinayan മറുപടി നൽകി. എന്നാൽ vinayan ആ നായികയുടെ പേര് താൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും പറഞ്ഞു. വിനയന്റെ മറുപടി ഇതാണ്: അത് ഈ സിനിമയല്ല, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലാണ് പ്രശസ്തയായ ഒരു നടി അങ്ങനെ പറഞ്ഞത്. ആ നായിക നടിയുടെ പേര് ഞാനിതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. സൗഗന്ധികത്തിൽ മണിയുമായി ലവ് സീനുള്ള ഒരു പാട്ടാണ് എടുക്കാൻ പോകുന്നതെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞപ്പോൾ, ഹേയ് മണിച്ചേട്ടന്റെ കൂടെ ഞാനല്ല, എന്റെ ഹീറോ ദിലീപ് ഏട്ടനാണ് എന്ന് ദിവ്യ പറഞ്ഞതിനെപ്പറ്റി മണി ഒരു ഇന്റർവ്യൂവിൽ തമാശ രൂപേണ അവതരിപ്പിച്ചിരുന്നു. അത് ശരിയുമായിരുന്നു. ദിലീപിന്റെ നായികയാകാൻ ആദ്യമായി സിനിമയിലേക്ക് വന്ന ഒരു 14-കാരിയുടെ സ്വപ്നം നിറഞ്ഞ ആകാംക്ഷയായി മാത്രമേ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. പുതുമുഖമായതുകൊണ്ട് തന്നെ സൗമ്യതയോടെ ഞാൻ കാര്യം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ ദിവ്യ അത് ചെയ്യുകയും ചെയ്തു. kalabhavan mani കല്യാണ സൗഗന്ധികത്തിൽ ഉണ്ടായ കാര്യം പറഞ്ഞതും വാസന്തി ലക്ഷ്മിയും എന്ന സിനിമയിലേക്ക് നായികയെ അന്വേഷിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞതും കൂട്ടിച്ചേർത്ത് ചിലരെഴുതിയപ്പോൾ ആ ആരോപണം മുഴുവൻ ദിവ്യ ഉണ്ണിയിലേക്ക് വന്നു. വാസന്തിയിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ട് പറഞ്ഞ നടി അത് ദിവ്യ ഉണ്ണിയല്ല. ദിവ്യയോടത് ആവശ്യപ്പെട്ടിട്ടുമില്ല. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ മണിയെ നിരാകരിച്ച നടിയുടെ വിഷയം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും പലരും പറയുന്ന ഒരു കാര്യത്തിന്റെ സത്യം എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ഇത്രയും എഴുതിയത്. എന്നാൽ ഈ വിഷയത്തിൽ divya unni നേരത്തെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു.
divya unni മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് vinayan ന്റെ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെയാണ്. ഈ ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിൽ ദിവ്യയും kalabhavan mani യും പ്രണയിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. എന്നാൽ ആ ഗാനരംഗം ചിത്രീകരിക്കുന്ന സമയത്ത് കലാഭവൻ മണിക്കൊപ്പം ദിവ്യ അഭിനയിക്കില്ലെന്ന് പറഞ്ഞുവെന്നും തുടർന്ന് ആ ഗാനരംഗം ഒഴിവാക്കിയെന്നുമൊക്കെയാണ് ആരോപണം. എന്നാൽ ആ ആരോപണം തെറ്റെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് divya unni. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ താൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നെന്നും മണിച്ചേട്ടനും എനിക്കും എല്ലാവർക്കും ഈ വിഷയം അറിയാമെന്നും മണിച്ചേട്ടനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് ന്യായയുക്തമല്ലെന്നും ആളുകൾ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും അതിനെ മൈൻഡ് ചെയ്യില്ലെന്നും എന്നാണ് divya unni പ്രതികരിക്കുന്നത്.